Hello, hi, welcome back. തക്കാളിയും ഇതുപോലെ പുളിയും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കിയെടുത്താലോ? നേരെ വീഡിയോയിലേക്ക് പോവാം. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ് കഴിയും. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ അളവോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് 2 പച്ചമുളകാണ്. ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പീസ് ഇഞ്ചി കൂടി ചതച്ചെടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു 3-4 വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ ഈ സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു പച്ചമണമൊക്കെ മാറുന്ന സമയത്ത് ഒരു 3 തക്കാളി ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് ഒരു 10 മിനിറ്റ് സമയമെങ്കിലും ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പം നമ്മളിതാ ഞാൻ പൊടിയുപ്പാണ് ചേർത്തിട്ടുള്ളത്. കല്ലുപ്പുണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഈ സമയത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം ഇതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇത് നമ്മുടെ തക്കാളിയൊക്കെ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒരു തവി വെച്ചിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മുടെ തക്കാളിയൊക്കെ നന്നായി ഇതിൽ മെൽട്ടായി വരണം കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല പോലെ തവി വെച്ചിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല പോലെ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. തക്കാളിയൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതുപോലെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. 2-3 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നല്ലപോലെ തക്കാളിയൊക്കെ വെന്ത് വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും കഴിയും. ഇനിയിപ്പോൾ കാശ്മീരി ചില്ലിയാണ് ഞാനൊരു 2.5 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുക. നല്ല എരിവുള്ള മുളകാണെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ അളവ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നല്ല പോലെ ഈ ഒരു മുളക് പൊടിയുടെ പച്ച മണമൊക്കെ മാറുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ല പോലെ വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു തക്കാളിയുടെ വെള്ളമൊക്കെ ഇതിൽ നല്ല പോലെ ഒന്ന് മെൽട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തുള്ളി വെള്ളമൊന്നും ഇല്ലാണ്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വാളം പുളിയാണ്. ഇതിപ്പോൾ ഞാനൊരു ചൂടുവെള്ളത്തിൽ കുറച്ച് സമയം ഒന്ന് കുതിർത്ത് വെച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ ആ ഒരു വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. നമ്മുടെ ആ ഒരു ടൊമാറ്റോയും അതുപോലെ തന്നെ നമ്മുടെ മുളകൊക്കെ നല്ല പോലെ ഇതിലൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമുക്ക് പുളി ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ വാളം പുളി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുടംപുളി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് വീണ്ടും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറേ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഇത് കുറുക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കുറച്ച് മാത്രമാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ.
ഇനി ഇതാ കുറച്ചുകൂടി വെള്ളം ഞാൻ ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇത് തിളച്ച് വരുമ്പോൾ നല്ല പോലെ ഒന്ന് വറ്റി കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് ഒന്ന് തിളക്കാനായിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഒരു 5 മിനിറ്റ് സമയം ഒന്ന് വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരും. അപ്പോൾ ഇതാ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നമ്മുടെ ചെമ്മീനാണ് ചേർത്ത് കൊടുക്കുന്നത്, കൊഞ്ച് എന്നൊക്കെ പറയും കേട്ടോ. അപ്പം അത് ഞാൻ തലയടക്കം തന്നെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു ടൈമിൽ ഉപ്പ് ആവശ്യമുണ്ടോ എന്ന് നോക്കിയിട്ട് കുറച്ചുകൂടി ഉപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് സമയമെങ്കിലും നമ്മുടെ ഈ ഒരു ചെമ്മീനൊക്കെ നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടിയാൽ കണ്ടില്ലേ, നമ്മുടെ കറിയൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയാണെങ്കിലും നമ്മുടെ ഉച്ച ഊണിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും നമ്മുടെ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും അടിപൊളി ടേസ്റ്റായിട്ടുള്ള കറിയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിലല്ല കറി ഉണ്ടാക്കുന്നതെങ്കിൽ ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. നമ്മുടെ കണ്ണൂരൊക്കെ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞങ്ങളൊക്കെ കറിയൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പം ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. നമ്മുടെ കുറുകി എടുത്തിട്ടുള്ള ഈ ഒരു കറി നമുക്ക് ചൂടോടുകൂടി കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഈ ഒരു ചെമ്മീനല്ല ഏത് മീൻ വെച്ചിട്ടും ഈ ഒരു രീതിയിൽ കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പി ഞാൻ മുമ്പും എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊന്നും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇതാ ഞാനിതാ ഒരു കറിയൊക്കെ ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. അപ്പോൾ ട്രൈ ആക്കിയതിന് ശേഷം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇതുപോലെയുള്ള നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബായ്. Thanks for watching.